കേരളവും തമിഴ്നാടുമാണ് കുറച്ചെങ്കിലും സമാധാനത്തോടു കൂടി കടന്നു പോകുന്നത്. മറ്റിന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വർഗീയ സംഘർഷമോ വർഗീയ ലഹളകളോ ഇല്ലാതെ സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. ഇവിടെയും എന്താണ് കുത്തിച്ചോറാക്കണം, ഇവിടെയും വർഗീയത വിളമ്പണം, വർഗീയത പ്രചരിപ്പിക്കണമെന്ന ദുഷ്ടലാക്കോടുകൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് സംഘപരിവാർ അജണ്ട പാലിച്ചു പോകുന്ന ഹിന്ദു ഐക്യവേദിയാണെങ്കിലും BJP ആണെങ്കിലും ഓരോ ഇഷ്യൂവിനും ഓരോ സംഘടന ഉണ്ടല്ലോ, ആ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നെയ്യാറ്റിൻകര സമാധിയാണെങ്കിൽ കോയമ്പത്തൂരിൽ നടന്നത് മറ്റൊന്നാണ്. കോയമ്പത്തൂരിൽ ഒരു മാരിയമ്മൻ ക്ഷേത്രമുണ്ട്. മാരിയമ്മൻ ക്ഷേത്രത്തിന് സമീപം ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ ആ റോഡിൽ ധാരാളം എന്താണ് നോൺ വെജ് റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെ ഒരു രവി അപിത ദമ്പതികൾ, രവി ഒരു ദളിതനായിരുന്നു. അദ്ദേഹം അപിത എന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അവർക്ക് 3 മക്കളുണ്ട്. അപ്പോൾ കുടുംബം പോറ്റാൻ ചെലവ് കൂടുന്നു, വരുമാനം കുറയുന്നു. അങ്ങനെ വന്നപ്പോൾ അവർ എന്ത് ചെയ്തു? കോർപ്പറേഷനിൽ പോയിട്ട് ഒരു ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ റോഡ് സൈഡ് ഫുഡ് ഷോപ്പ് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തി. എന്നിട്ട് കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് വാങ്ങി. എന്നിട്ട് ഒരു ബീഫ് ബിരിയാണി കട വണ്ടിയിൽ സെറ്റ് ചെയ്തു. എന്നിട്ട് ആ വണ്ടി ആ തെരുവിൽ കൊണ്ടുവയ്ക്കുന്നു, ബിരിയാണി വിൽക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. 15 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഡിസംബർ 25 ആയപ്പോൾ, ഡിസംബർ ആദ്യ നാളുകളിലാണ് ആ അപിത രവി ദമ്പതികൾ ഈ കട തുടങ്ങിയത്. അപ്പോഴാർക്കും പ്രശ്നമില്ല. അവിടെ കോഴിക്കടയുണ്ട്, മത്സ്യം വിൽക്കുന്നുണ്ട്, മറ്റ് നോൺ വെജ് റെസ്റ്റോറൻറ്റുകളുണ്ട്, അവിടെയൊന്നും പ്രശ്നമില്ല. അപ്പോൾ സുബ്രഹ്മണ്യ എന്ന് പറയുന്ന ഒരു BJP നേതാവിന് ഇതത്ര സഹിച്ചില്ല. ഇവരിങ്ങനെ കയറി കയറി വരും, മെച്ചപ്പെട്ട് വരുന്നു, ബിസിനസ്സൊക്കെ മെച്ചപ്പെട്ട് വരുന്നു, അവരുടെ ജീവിതം നന്നായി പോണ്ട കണ്ടപ്പോൾ ഒരു കൃമികടി. അയാൾ ഉടനെ പോയിട്ട് പറഞ്ഞു, ഇവിടെ ബീഫ് ബിരിയാണി വിൽക്കാൻ പറ്റില്ല, ബീഫ് വിൽക്കാൻ പറ്റില്ല, നിഷിദ്ധമാണ്, ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഈ ദമ്പതികൾ പറയുന്നുണ്ട്, നിങ്ങൾ അപ്പുറത്തെ കടയിൽ നോക്കൂ, അവിടെയും ഇതൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ, ഞങ്ങളും ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഈ കച്ചവടം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു നോക്കി. ഇയാളപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ ഇത് പൂട്ടിയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് കട നിർബന്ധപൂർവ്വം അടപ്പിക്കുന്നു. അന്ന് പാകം ചെയ്തത് മുഴുവൻ അവർക്ക് നഷ്ടമായി. അവരെന്നിട്ട് പോലീസിൽ പരാതി നൽകി, ഇങ്ങനെ സുബ്രഹ്മണ്യനും 6 പേരും ചേർന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ ഉപജീവന മാർഗം തടയുകയാണ് എന്നൊക്കെ പോലീസ് പരാതി കൊടുത്തപ്പോൾ സുബ്രഹ്മണ്യത്തിനെതിരെ പോലീസ് കേസെടുത്തു. എന്നിട്ട് സുബ്രഹ്മണ്യം പറയുന്നത് എന്താണ്? ഗ്രാമത്തിലൊരു നിയമമുണ്ട്, ഗ്രാമത്തിന് ഒരു നിയമമുണ്ട്, ആ നിയമത്തിൻ്റെ ഭാഗമായാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഗ്രാമത്തിന് എന്ത് നിയമം? ഇന്ത്യക്ക് മാത്രമേ ഒരു നിയമമുള്ളൂ. ഇന്ത്യയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ എന്താണ് റോഡ് സൈഡ് ഫുഡ് ഷോപ്പ് എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നല്ല ഭക്ഷണമാണ് അവർ കൊടുക്കുന്നതെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. ഇന്ത്യയിൽ തട്ടുകട നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. മാർഗ തടസ്സം മറ്റുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലാണ് പ്രശ്നമുള്ളത്. ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് നടക്കുന്ന ബുൾഡോസർ സംസ്കാരമുണ്ടല്ലോ, അത് BJP Sangh Parivar അജണ്ടയുടെ ഭാഗമായി ഇഷ്ടക്കാരല്ലാത്തവരെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന രാക്ഷസീയമായ സംഭവമാണെന്ന് കോടതികൾ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് കോയമ്പത്തൂരിൽ ഈ സംഭവം നമുക്ക് വായിച്ചെടുക്കാനുള്ളത്. കോയമ്പത്തൂരിൽ നടക്കുന്നത് എന്താണ്? സുബ്രഹ്മണ്യം പോയി പറയുന്നു, നിങ്ങൾ beefbiriyani കട നടത്തരുത്. അതങ്ങനെ സാധ്യമാകുമെന്ന് ദമ്പതികൾ ചോദിക്കുന്നു. അതിന് പോലീസ് BJPക്കാർക്കെതിരെ കേസെടുത്തു. ഈ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പലതവണ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. സുബ്രഹ്മണ്യത്തിന്റെ ഭീഷണിയൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാനാകും, നിങ്ങൾക്കും അതിൻ്റെ സത്യാവസ്ഥ, നിജസ്ഥിതി അറിയാനാകും. ഗ്രാമത്തിന് മാത്രമായി ഒരു നിയമം ഒരിടത്തും ഇല്ല എന്ന് പോലീസുകാർ പറഞ്ഞിട്ടുമുണ്ട്. നിയമം ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ നിയമം, BNC അങ്ങനെയുള്ള നിയമങ്ങൾ അതാണ് ഉള്ളത്. അല്ലാതെ ഒരു ഗ്രാമത്തിന് പ്രത്യേക നിയമമില്ല. ഈ ഗ്രാമത്തിൻ്റെ തലവനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് BJPക്കാർ പോകുന്നത്. അവിടെ DMKയും CPMൻ്റെ കൗൺസിലറുണ്ട്, DMK ഉണ്ട്, DMKയുടെ നേതാക്കളുണ്ട്. അവരൊക്കെ ഇവർക്ക് സപ്പോർട്ടാണ്. അതൊക്കെ ഈ ദമ്പതികൾക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കാരണം കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവരുടെ ഉപജീവന മാർഗം തടയാൻ പാടില്ല എന്ന് തന്നെയാണ് അവരുടെയും നിലപാട്. പക്ഷേ BJPക്കാരൻ പറയുന്നത് ഗ്രാമത്തിന് മാരിയമ്മൻ കോവിൽ അവിടെ ഇരിക്കുന്നു, അതുകൊണ്ട് അവിടെ ബിരിയാണി കട നടത്താൻ പാടില്ല, നിങ്ങൾ അപ്പമോ ദോശയോ ഒക്കെ വിറ്റോ എന്നാണ് പറയുന്നത്. അതെങ്ങനെ സാധ്യമാകും? കേരളത്തിലും തമിഴ്നാട്ടിലും ഒന്നും തന്നെ ബീഫ് നിരോധനമോ അതൊന്നും ഉള്ള സ്ഥലങ്ങളല്ല. ഇവിടെ മനഃപൂർവ്വം വർഗീയത കത്തിച്ച് അവിടെ ഒരു അണ്ണാമല എന്നൊരു ഒരു സംസ്ഥാന പ്രസിഡന്റും ഉണ്ട് BJPക്ക്. അദ്ദേഹം സിവിൽ സർവീസിൽ നിന്നൊക്കെ പോയ വ്യക്തിയാണ്, നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ളതാണ്. പക്ഷേ അദ്ദേഹം ഈ ചവറ്റുകൊട്ടയിൽ കിടക്കുന്ന പോലെയാണ്. ഇങ്ങനത്തെ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരും. അദ്ദേഹവും പറയുന്നത് ഗ്രാമ നിയമം അനുസരിച്ചാണ് BJP executive ഇങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇവർ ചെയ്തു കൂട്ടുന്നത്. ഇവർ ഇനി അധികാരമൊക്കെ പിടിച്ച് മതരാഷ്ട്രമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഗതി എന്താകുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ദമ്പതികൾക്ക് പോലീസ് സംരക്ഷണം കൊടുത്തു. പോലീസ് അവരെ പറഞ്ഞതനുസരിച്ച് കേസെടുത്തു. അതിനുശേഷം എന്താണ് BJPക്കാരും ഈ ദമ്പതികൾക്കെതിരെ കേസ് കൊടുത്തു. അതാണ് അനക്കൽ രസം. എന്താണ് വർഗീയ സംഘർഷം ഉണ്ടാകും, മതസ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നു. ആക്ച്വലി BJPക്കാരാണ് അവിടെ പോയിട്ട് ചെയ്തത് എന്താണ്? മതസ്പർദ്ധ വളർത്താനും ജാതീയമായി അധിക്ഷേപിക്കാനും ശ്രമിച്ചത് BJP നേതാക്കളാണ്. എന്നിട്ട് അവർ പറയുന്നു ഇവരിവിടെ ബിരിയാണി കട നടത്തുന്നത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇതൊരു സ്ഥലത്തും നാട്ടിലെങ്ങും കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പീഡനമാണ് ആ ദമ്പതികൾ ഏൽക്കേണ്ടി വരുന്നത്. രവി എന്ന് പറയുന്ന ദളിത് യുവാവാണ്. അദ്ദേഹം അഭിത എന്ന് പറയുന്ന യുവതിയെ വിവാഹം കഴിച്ചു. 3 മക്കളുമുണ്ട്. കുടുംബമായി ജീവിക്കാൻ മെച്ചപ്പെട്ട വരുമാനം തേടി ഒരു വാഹനത്തിൽ ബിരിയാണി കട തുടങ്ങിയപ്പോൾ അതിന് കൃത്യമായ രജിസ്ട്രേഷനും ലൈസൻസും എടുത്ത് നടത്തുമ്പോൾ അതിനെ തടയാൻ BJP Sangh Parivar agenda വച്ചിട്ട് തടയാൻ ആർക്കാണ് അധികാരം? ആരാണ് ഇവർക്ക് അധികാരം നൽകുന്നത്? ഇത് രാജ്യത്തിൻ്റെ നിയമങ്ങളെയാണോ ഇവർ എന്താണ് BJPയുടെ അജണ്ടയാണോ ഇവർക്ക് മുഖ്യം എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഏതായാലും പോലീസ് BJP നേതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ദമ്പതികൾ കട തുടരും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
മോളെ, ഇത് വീട്ടിലുണ്ടാക്കിയതാ?
അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എന്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.